നമസ്കാരം. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് ആട്ടൂരിനെ കാണാതായിട്ട് ഒരു വർഷം കഴിയുന്നു. മാമി എന്ന് വിളിക്കുന്ന മുഹമ്മദ് ആട്ടൂർ എവിടെയാണെന്ന് പോലീസിന് ഇതുവരെ യാതൊരു സൂചനയുമില്ല. ഈ സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാമിയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസിനെയാണ് pv anwar ചർച്ചയാക്കുന്നത്. ഈ കാണാതാകലിന് പിന്നിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ട് എന്നാണ് അൻവറിൻ്റെ ആരോപണം. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ പുരോഗതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി മാമിയുടെ ഭാര്യ റുക്സാന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. മാമി എന്നറിയപ്പെട്ടിരുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നടക്കാവ് പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താത്ത സാഹചര്യത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചത്. മാമിയുടെ തിരോധാനത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയയാണെന്നായിരുന്നു ഹർജിയിലെ പ്രധാന ആരോപണം. മാമിയുടെ ജീവൻ അപകടത്തിലാണെന്നും തെളിവ് നശിപ്പിക്കാൻ ശ്രമമുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. അതേസമയം മുഹമ്മദ് ആട്ടൂരിനെ ഉടൻ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ കോക്കല്ലൂർ കേന്ദ്രീകരിച്ച് ആക്ഷൻ കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മുഹമ്മദ് ആട്ടൂരിനെ കോഴിക്കോട് നഗരത്തിലെ ഫ്ളാറ്റിൽ നിന്ന് കാണാതാകുന്നത്. നടക്കാവ് എസ് എച്ച് ഒയ്ക്കായിരുന്നു അന്വേഷണ ചുമതല. മുഹമ്മദിൻ്റെ സുഹൃത്തുക്കളുടേതും ബിസിനസ് പങ്കാളികളുടേതുമൊക്കെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം വിപുലീകരിച്ചെങ്കിലും ഒരു തുമ്പും ഉണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. മുഹമ്മദ് ആട്ടൂരിനെ കൊല ചെയ്യാനുള്ള സാധ്യതകളാണ് pv anwar ഇപ്പോൾ ചർച്ചയാക്കുന്നത്. മൊബൈൽ ഫോൺ ടവറുകളുടെ ടവർ ഡംപ് യു എസ് എയിലെ അറ്റ്ലാന്റ ഗൂഗിൾ ആസ്ഥാനത്ത് നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരിശോധിക്കാൻ A D G P Ajith Kumar നേരിട്ട് എത്തുകയും ചെയ്തിരുന്നു. മാമിയെ കാണാതായ ദിവസം നിശ്ചിത സമയത്തെ തലക്കുളത്തൂർ പ്രദേശത്തെ മൊബൈൽ ടവർ വഴി പ്രവർത്തിച്ച മൊബൈൽ ഫോൺ നമ്പറുകളാണ് പരിശോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് മാമിയെ നഗരത്തിൽ നിന്ന് കാണാതാകുന്നത്. പിന്നീട് ഇരുപത്തിരണ്ടിന് തലക്കുളത്തൂരിൽ എത്തിയതായും വിവരം ലഭിച്ചു. പത്ത് ദിവസത്തിന് ശേഷമാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. തുടർന്ന് നടക്കാവ് ഇൻസ്പെക്ടർ പി കെ ജിജേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. ഒരു മാസത്തിന് ശേഷം സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ പോലീസിനെ വഴിതിരിച്ചുവിടാൻ ചില ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടായി. പിന്നീട് ശാസ്ത്രീയ തെളിവുകൾ തേടിയാണ് അന്വേഷണം മുന്നോട്ട് പോയത്. ഇതിനായി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ടവർ ഡംപ് പരിശോധനയിലേക്ക് പോലീസ് നീങ്ങിയത്. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. മുഹമ്മദ് ആട്ടൂരുമായി നേരത്തെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയവരടക്കമുള്ളവരെ ചുറ്റിപ്പറ്റിയും പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും വിവരങ്ങളൊന്നും ലഭ്യമായില്ല എന്നുമാണ് കുടുംബവും പറയുന്നത്. സംസ്ഥാനത്തിന് പുറത്ത് ഇദ്ദേഹം പോകാനിടയുള്ള സ്ഥലങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തുകയും സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ബിസിനസ് പങ്കാളികൾ അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടും ഒരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. മുഹമ്മദ് ആട്ടൂരുമായി നേരത്തെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയവരെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിനിടെ മുഹമ്മദിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് സുലൈമാൻ കാരാടൻ ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. നല്ല രീതിയിലാണ് അന്വേഷണം നടക്കുന്നത് എന്നും കമ്മിറ്റി വീണ്ടും യോഗം ചേർന്ന് മുഖ്യമന്ത്രി, ഡി ജി പി അടക്കമുള്ളവർക്ക് പരാതി നൽകുന്നത് ആലോചിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു. ഒരു മാസമായിട്ടും ആളെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്തതോടെ സംഭവത്തിൽ ദുരൂഹത ഉയർന്നിരിക്കുകയാണ്. ആ നിലയ്ക്കും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ വിപുല സംഘം രൂപവൽക്കരിക്കണമെന്നും കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിടണമെന്നുമുള്ള ആവശ്യവും നിരവധി കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. കുടുംബം പറയുന്നത് സി ബി ഐ അന്വേഷിക്കണം എന്നാണ്. ഏറെക്കാലമായി നഗരത്തിലെ ഫ്ളാറ്റിൽ താമസിച്ചു വന്നിരുന്ന മുഹമ്മദിനെ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വൈകിട്ട് അരിയടത്ത് പാലത്തെ സി ഡി ടവറിന് സമീപമാണ് അവസാനമായി കണ്ടത്. ഇദ്ദേഹത്തിൻ്റെ ഓഫീസും ഇവിടെയാണ്. പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി ഉച്ചവരെ ഇദ്ദേഹത്തിൻ്റെ mobile phone tower location Thalakkulathur, Atholi, Parambath ഭാഗത്താണ് കണ്ടത്. ഇവിടങ്ങളിലെല്ലാം പരിശോധന നടത്തിയിട്ടും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടും ഒരു തുമ്പും ലഭിച്ചിരുന്നില്ല.